എറണാകുളം എടവനക്കാട് കടൽക്കയറ്റം രൂക്ഷമാവുന്നു. പഴങ്ങാട് ഭാഗത്തുള്ള വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. 15 ദിവസത്തിനുള്ളിൽ കടൽഭിത്തി നിർമ്മിക്കുമെന്ന കളക്ടറുടെ വാക്ക് പാഴ്വാക്കായി, പാലിച്ചിട്ടില്ല. വിവരങ്ങളുമായി അലി അക്ബർ ഷായുണ്ട്. അലി അക്ബർ ഷാ, എന്താണിപ്പോൾ ഇവിടുത്തെ സ്ഥിതി? വെള്ളം മഴ പെയ്യുന്ന സമയങ്ങളിലെല്ലാം എടവനക്കാടടക്കമുള്ള ഭാഗങ്ങളിൽ കടൽ കയറുന്നത് കാണുന്നുണ്ട്. ഇപ്പോൾ ആ പുഴ പോലെ ഒഴുകുകയാണ് കടൽ വെള്ളം. അവിടെ കടൽ ഭിത്തി നിർമ്മിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കളക്ടർ അങ്ങ് പോയി. എത്ര ദിവസമായി ഒന്നും നടന്നില്ലേ അവിടെ? Good morning
Arunkumar, good morning. Edavanakkad പ്രദേശത്ത് അതിരൂക്ഷമായി തന്നെ കടലേറ്റം വീടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ തൊട്ട് മുൻപത്തെ വാർത്തയിൽ അരുൺകുമാർ പറഞ്ഞതുപോലെ കുട്ടികളൊക്കെ വലിയ ദുരിതത്തിലാണ്. കാരണം അവരുടെ പുസ്തകങ്ങളൊക്കെ നനഞ്ഞു പോകുന്നതും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്തതുമായ സാഹചര്യമാണ്. കരയായിരുന്ന പ്രദേശമൊക്കെ ഇപ്പോൾ പുഴ പോലെ ഒഴുകുകയാണ്. വീടുകൾക്കുള്ളിലേക്ക് കടൽവെള്ളം അതിരൂക്ഷമായി ഇരച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപാണ് സമാനമായ രീതിയിലൊരു കടലേറ്റം ഉണ്ടായത്. ആ സമയത്താണ് 15 ദിവസത്തിനുള്ളിൽ ഈ ഭാഗത്ത് കടൽഭിത്തി നിർമ്മിച്ചു നൽകാമെന്ന ഉറപ്പ് കളക്ടറുടെ ഭാഗത്തുനിന്നും പ്രദേശവാസികൾക്ക് കിട്ടുന്നത്. ദിവസങ്ങൾ പിന്നിട്ടു, മാസങ്ങൾ പിന്നിട്ടു, ഇപ്പോഴും ഒരു തരത്തിലുള്ള നടപടിയും അവിടെ ഉണ്ടായിട്ടില്ല. ജിയോ ബാഗ് സംവിധാനം പോലും ഈ പ്രദേശത്ത് എത്തിച്ചിട്ടില്ല. പഴങ്ങാട് ഭാഗത്താണ് ഏറ്റവും രൂക്ഷമായി ഇപ്പോൾ കടൽ കയറിക്കൊണ്ടിരിക്കുന്നത്. പ്രദേശവാസികൾ പറയുന്നത് 12 മണിയാകുമ്പോഴേക്കും വീണ്ടും കടലേറ്റം രൂക്ഷമാകും. അപ്പോൾ ഒരു വലിയ അപകട സാഹചര്യത്തിലേക്ക് പ്രദേശമാകെ പോകുന്ന സാഹചര്യം ഉണ്ടാകും. പലതവണ ഫണ്ട് പാസ്സായിട്ടും എന്തുകൊണ്ട് ഈ കടൽഭിത്തി നിർമ്മിക്കുന്നില്ല എന്നതാണ് പ്രദേശവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ ദിവസമാണ് ഒരു പ്രതീകാത്മക ടെട്രാപോഡ് നിർമ്മിച്ചുകൊണ്ട് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടന്നത്. ടെട്രാപോഡ് സംവിധാനമോ സമാനമായൊരു കടൽ ഭിത്തി, സുരക്ഷാ ഭിത്തിയോ വരുന്നതുവരെ ഈ പ്രതിഷേധം തുടരും എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പ്രദേശവാസികളുടെ ജനകീയ സമരസമിതിയുടെ പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് വീണ്ടും പ്രദേശത്തെ സാഹചര്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇരച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് കരഭാഗത്തേക്ക് കടൽ. ആളുകളൊക്കെ തന്നെ വലിയ ഭീതിയിലാണ്. 12 മണിയാകുമ്പോഴേക്കും അത് രൂക്ഷമായി കഴിഞ്ഞാൽ പ്രദേശത്തു നിന്നും ചിലപ്പോൾ ആളുകൾ വിട്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാകും. അത്രയും ഗുരുതരമായിരിക്കുകയാണ് പ്രതിസന്ധി. അതീവ ഗുരുതരമാണ് ഈ മനുഷ്യരുടെ ജീവിതം എന്ന് പറയുന്നത്. ഓരോ മഴക്കാലത്തും നമ്മൾ നിരന്തരം ഇതേ വാർത്ത തന്നെ, ഇതേ ദൃശ്യങ്ങൾ തന്നെ കാഴ്ചക്കാരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കളക്ടറുടെ വാക്കും MLAയുടെ വാക്കും എല്ലാം പാഴ്വാക്കായി മാറുന്നു എന്നതാണ് ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണവും. എന്തായാലും അടിയന്തരമായി ഇടപെടൽ വേണ്ട വിഷയമാണ്. ഒരു വലിയ അപകടത്തിലേക്ക് പോയ ശേഷം നമ്മൾ ഒരു ഫണ്ട് പാസ്സാക്കിയതുകൊണ്ടോ ഒരു പ്രസ്താവന നടത്തിയതുകൊണ്ടോ കാര്യമില്ല. ജനങ്ങളുടെ ജീവിതം ദുരിതത്തിലാണ്, ജീവൻ ഭീഷണിയിലാണ്. അത്രയും ഗുരുതരമാണ്. അവിടെ നിന്നും വരുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകും.
ആ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് തന്നെ പേടിയാവുന്നു. എടവനക്കാടാണ്, കടൽഭിത്തി ഇല്ലാത്തതാണ് പ്രശ്നം. കളക്ടറുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ് എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. MLA അടക്കമുള്ളവരെല്ലാവരും ആ വിഷയത്തിൽ ഇടപെടണം. പാവം കളക്ടർ മാത്രം വിചാരിച്ചാലും ഒറ്റയ്ക്കൊന്നും നടക്കുകയുമില്ല. എങ്കിലും ഉള്ള ഫണ്ടൊക്കെ ഉപയോഗിച്ച് ആ മനുഷ്യർക്ക് ഒരു സംരക്ഷണ ഭിത്തി കെട്ടി കൊടുക്കുന്നതാണ് നല്ലത്. മഴയിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കടലിങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള മനുഷ്യരും വളരെ ബുദ്ധിമുട്ടും എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ കണക്കാക്കരുതെന്നേ. 10ഉം 15ഉം 20 25 വീടുകളെ ഉള്ളൂ എന്ന് കരുതി അവിടെ താമസിക്കുന്നവരും മനുഷ്യരാണ്. ഒരു കുടുംബമാണെങ്കിൽ പോലും നമ്മൾ വേണ്ട ജാഗ്രത കാണിക്കണം എന്നുള്ളതാണ്. പല